பிச்சு வச்சு விடு.
സുട്ട എത്ര വേണം സുട്ടത്?
ഒന്ന്, രണ്ട്, മൂന്ന്,
ഏഴെണ്ണണി.
ആറ്, ആറ്, ഏഴ്, ഏഴ്, ഏഴെണ്ണം.
ആ.
ആ, എട്ട്.
അത് ഫൈനൽ പോളിങ്ങിലെ പെട്ടത്.
ஆ ஆ உடைக்க மாட்டேன், உடைக்க மாட்டேன். நான் போயிட்டு வரட்டுமா? சேர்த்து வைக்கிறியா என்னைக்காவது? சரி.
ആളപ്പം അങ്ങോട്ട്. ആ, എനിക്ക് വേണം.
ആ, രണ്ടെണ്ണം അല്ലേ ഇനി വേണ്ടത്?
ആ.
നമുക്ക് രണ്ടുപേർക്കും.
വീഴരുതട്ടാ.
കാട്ടുള്ളിയാണോ?
അല്ല, ഇവിടുത്തെ എന്തോ പൂണ്ടി തൈ.
അതന്നെ, കാട്ടുള്ളിയാണോ?
കേറിയാ?
അങ്ങനെയല്ല അത് വലിക്കണ്ട.
ടീച്ചർ കുഴപ്പമില്ല.
അങ്ങനെയല്ല അത്.
ആ, അങ്ങനെ തന്നെയാണ്.
കയ്യിലിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തിരുമ്മിയിട്ട് ഇങ്ങനെ വലിക്കണം. ഒരു ചൂടിട്ട് ഇങ്ങനെ കയ്യില് ഇത് വലിച്ചേക്കണം.
ഇവർക്ക് കുഴപ്പമില്ല, അതുകൊണ്ട്.
അതാണ് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയാണ് വലിക്കണ്ട. നോക്കട്ടെ ഏട്ടാ. കാട്ടുള്ളിയാ.
പിള്ളേർക്ക് കൊടുക്കണ്ടട്ടാ, തല പൊളി.
സൂപ്പറാണോ?
നല്ല കിട്ടും.
മോള് വിളിക്കണ്ട.
ഗാർലിക്കാണോ?
പിള്ളേർക്ക് കൊടുക്കണ്ടട്ടാ, പിള്ളേർക്ക് കൊടുക്കണ്ടട്ടാ. പിള്ളേർക്ക് കൊടുക്കണ്ട.
ഞാൻ കാട്ടുള്ളി. ഇത് തന്നെ, ഇതെന്റെ അടുത്ത് തന്നെ ഏട്ടാ.
മര്യാദ വിളിച്ച്.
നല്ല ക്ലിയറായി കേട്ടാ.
എടാ, റെജിൽ വിളിക്കാമോ?
നല്ല സ്മൂത്തായി.
അയ്യോ മുളകേ, ഇതെന്റെ അടുത്ത്, എന്റെ അടുത്ത് വലിക്കാറുള്ളത് നടത്തി ചേട്ടനെ അങ്ങോട്ട് ഞെട്ടിക്കും. അച്ഛാ, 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 അമ്മ ഇത്തിരി ഇറങ്ങിയാ നല്ല സുഖമാണ്.
അവിടെ വലിക്ക്.
ഞാൻ തിരിച്ചു വരുമ്പോഴാണ്, ഇപ്പല്ല.
എടാ, ഇവിടെ എന്താടാ ഉള്ളത് കിടു?
എടാ, ഇവിടെ അറിയില്ല.
ഇവിടെ
തിരിച്ചു വരുമ്പോ തിന്നാം. തിരിച്ചു വരുമ്പോ മതിയാ. ബാ ബാ. എന്റെ മനസ്സിൽ ഇപ്പൊ തന്നെ എല്ലാം വേണം.
കല്ലു.
നമുക്ക് മാങ്ങ മേടിച്ചു കൊടുക്കും.
മേടിച്ചോ മേടിച്ചോ മേടിച്ചോ.
കോൺ തരുമോ? കോൺ. ആ, കോൺ.
നീ എന്താണ് നീ?
അത് ഇത് തിന്ന് അങ്ങോട്ട് തിന്നോണ്ടും പോകാൻ പറ്റൂലല്ലോ.
അമ്മ, പുഴുങ്ങിയതല്ലാത്തിന്റെ പേരെന്താ?
ഇതോ?
പുഴുങ്ങിയത്, പുഴുങ്ങിയത്. ആ, നമുക്ക് ഒറ്റ മതി എന്നാ, ഒരെണ്ണം മതി.
അടിപൊളി.
അമ്മ, ക്യാറ്റ്.
ചേട്ടൻ ചേട്ടൻ എടുക്കട്ടെ.
ക്യാ ക്യാ?
ആൾക്ക് ബാഗ് എന്ന് പറഞ്ഞപ്പോൾ
വേണേ.
ആൾക്കെന്താ?
ചൂടണ്ടേ ചൂടണ്ടേ.
ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല. എന്ത് വേണോ?
മതിയാ?
ഇനി വേണോ? ഒരു ഒരു പീസ് കൂടെ വെച്ചേക്കണോ? അത് നിക്ക് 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 നിക്ക്, ഞാൻ ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. ആ, അച്ഛൻ പിടിച്ചോ, അച്ഛൻ പിടിച്ചോ, അച്ഛൻ പിടിച്ചോ.
ഞാനിവിടുന്ന് പറഞ്ഞു നിന്നോട് മസാല ഇടല്ലേന്ന്.
മറ്റേ ചെറിയ ഉള്ളിൽ ഇങ്ങനെ കായിരിക്കണല്ലേ?
ഒരെണ്ണം മേടിച്ചാൽ ഞാൻ പറഞ്ഞല്ലേ.
ഒരു മാങ്ങാലോടാ.
എല്ലാവർക്കും വേണ്ടേ?
അയ്യോ, ഞാൻ ചോദിച്ചാ കിട്ടും.
നീ ഇപ്പൊ മാങ്ങ വാങ്ങിയാ എന്താ കിട്ടിയത്?
തരാം തരാം തരാം.
രണ്ട് കാണിക്ക് ഇരുന്നൂറ്റി നാപ്പത്, നാല് കാണിക്ക് ഇരുന്നൂറ്റി നാപ്പത്.
ഗീതു
കളറിലെങ്കിലും ഏതാണ് മധുരം.
കടിച്ചോ, അത് പോരൂല.
എന്നാ, എന്നാ.
എന്നാ
പറ്റണ്ടേ, എനിക്ക് പറ്റില്ല, ശക്തിയില്ല.
നോക്കണോ? എങ്ങനെ നോക്കണോ?
കത്തിയില്ലെന്ന് ഞാൻ കടിച്ചോളാം.
എടാ അമ്മനൊന്നും എടുത്തേ നീമോ, അമ്മനെടുത്തേ.
ഞാൻ പറഞ്ഞതാ.
അതാ ഫോൺ അങ്ങോട്ട് തിരിച്ചാ പോരെ.
ഇത് മേടിച്ചാരൊക്കെയാണ്? എത്ര ഉണ്ട്? എത്ര ഉണ്ട്? ഫോറ്. മാങ്ങ മേടിച്ച എത്ര ഉണ്ട്?
ഞാൻ ഞാൻ കണ്ടോ.
മാങ്ങ ടു.
അല്ല, എരി വിട്ടത് ഗീതുവിനോട് തരും.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ ആ ഏരിയയിലേക്ക് വന്നിട്ടില്ല.
അല്ല, കൊള്ളൂലാത്തത് ഗീതുവിനോട് തരും.
പാഷൻ ഫ്രൂട്ട് ആര് വാങ്ങി?
ചിറ്റ ചിറ്റ
ആ
പിടിച്ചോ കുഞ്ഞെ.
കൂടുതലൊന്നുമില്ല.
അല്ല, ഇത് പിടിക്കാം കുഞ്ഞെ, തിന്നാൻ പറ്റില്ലാണ്.
അമ്മ പിടിച്ചോളാ,
തന്നെ ഒരു പാഷൻ ഫ്രൂട്ട് ചെത്തിട്ടുണ്ടോ അവർ?
പിടിച്ചോളാ, കൊടുക്കൂല. ടിഷ്യൂ പേപ്പർ ഉണ്ടാ?
നക്കിയതോ നല്ല കേടത്.
ചേച്ചി ടിഷ്യൂ.
എന്നാ ഇത് രണ്ട് പിടിക്കുന്നു. ഉം, ആ, ആ, ഉം. വേണ്ട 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 വേണ്ട, കഴിഞ്ഞു.
അഞ്ഞൂറ്റി പത്തല്ലേ ചേച്ചി? കറക്റ്റല്ലേ? അവിടെ അഞ്ഞൂറ്റി പത്ത് അഞ്ഞൂറ് അവിടെ നാൽപ്പതല്ലേ കൊടുത്ത് പറഞ്ഞേ.
മുടിയാണ് കുഞ്ഞ വാ ചേട്ടന്റെ വാങ്ങി.
കുറച്ചുണ്ട് ചേട്ടൻ ഒന്ന് ആട്ടി ചേട്ടെ.
അവിടെ അവിടെ എവിടെ എവിടെ?
എടുത്തല്ലേ
My God, പുളു ചേച്ചി നമ്മടെ തൊപ്പി പോയി.
ഏട്ടാ, ഒരു pose.
പുളു മോളു അല്ല പുളു ചേച്ചി നമ്മടെ തൊപ്പി.
ഇതിങ്ങനെ ഇടോ, പുറകോട്ടിരുന്നിക്ക്, പുറകോട്ടിരുന്നിക്കടോ എന്റെ പോലെ. എന്നിട്ട് ഞാനങ്ങാടി നിക്കടോ. എന്നിട്ട് ഞാൻ നിക്കണല്ലോ. ഇത്
രണ്ട് ചേട്ടാ ക്യാമറ
നല്ല സൂപ്പറാണ്. എവിടെ നിന്ന് വാങ്ങിച്ചത്?
അന്നെ പിടിച്ചോ.
കിട്ടണ ഏട്ടാ.
ഞങ്ങളുടെ
പശുവിനൊന്നും കാണാനില്ലല്ലോ.
നിങ്ങൾ ദൂരെ നിൽക്കട്ടെ, ഞങ്ങള്
മരയിലും.
ഞങ്ങൾ മുന്നോട്ട് നിൽക്കട്ടെ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ.
ഇത് മതിയാ നോക്ക്, ഇത് മതിയാ നോക്ക്. ബാക്ക്ഗ്രൗണ്ടിൽ പശു നിങ്ങള്.
ഭയങ്കര വലിപ്പം കാണിക്കും.
ഓക്കെ.
ഏ വിത്ത് പശു.
ഞാനിടക്ക്.
ആ ക്യാമറ കൊള്ളൂല, അതാണ് പ്രശ്നം. വിത്ത് പശു.
ബാബാ.
ഞാനെവിടെ ഞാനെവിടെ ഞാനെവിടെ?
മോന്റെ കണ്ണട പോയി, മോന്റെ കണ്ണട പോയി. എന്താ?
കുഞ്ഞുമണിക്കൂട്ടിലെങ്ങനെയാടി
ആ, ഹായ് വേണ്ടി.
ലുക്ക് ലുക്ക് കിട്ടിയില്ലേ? അന്നെന്തി?
വാ ജാൻസിയമ്മേ, ചിറ്റേ വാ, ഇപ്പുറം വന്നിട്ട് എല്ലാരും വാ.
അന്നമ്മ വാ.
എവിടെ?